എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ SLC യോഗ്യതയുള്ളവർക്ക് കേരളത്തിൽ നേടാവുന്ന മികച്ച ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സെപ്റ്റംബർ 30-ാം തീയതി വരെ ഓൺലൈനായിട്ട് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത് 25,000 രൂപയാണ്. കൊച്ചിൻ പോർട്ടിലാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. www.cochinport.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിലെ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം അവൈലബിൾ ആണ്. അപ്പോൾ 25,000 രൂപ പ്രതിമാസ ശമ്പളമുള്ള വേക്കൻസി വന്നിരിക്കുന്നത് ഗാർഡനിങ് സൂപ്പർവൈസർ വേക്കൻസിയാണ്. ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് ഇമെയിൽ ID കൃത്യമായി കൊടുത്തിരിക്കണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ ഇമെയിൽ ID through contact ചെയ്യുന്നതായിരിക്കും. SLC ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു വേക്കൻസിക്ക് ആവശ്യമായിട്ട് വരുന്നത്. സോ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനും ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.